ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ചൈന അവസരമാക്കി മാറ്റിയതായി യുഎസ് കോൺഗ്രസിന്റെ പാനൽ റിപ്പോർട്ട്. തങ്ങൾ വികസിപ്പിച്ച ആയുധങ്ങളുടെ മേന്മ എത്രത്തോളമുണ്ടെന്ന് കാണിക്കാനുള്ള തന്ത്രങ്ങൾ സംഘർഷ സമയത്ത് ചൈന നടപ്പിലാക്കിയെന്നാണ് യുഎസ് കോൺഗ്രസ് പാനൽ റിപ്പോർട്ടിൽ പറയുന്നത്. യുഎസ് ചൈന സാമ്പത്തിക സുരക്ഷാ അവലോകന കമ്മീഷന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. 4 ദിവസത്തോളം നീണ്ട ഓപ്പറേഷൻ സിന്ദൂറിനെ തത്സമയ പരീക്ഷണമായിട്ടാണ് ചൈന കണക്കാക്കിയതെന്നാണ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. ചൈനീസ് ആയുധങ്ങൾ ഒരു സജീവ പോരാട്ടത്തിൽ വിന്യസിക്കപ്പെടുന്നത് ആദ്യമായിട്ടായിരുന്നു. ഈ അവസരം ചൈന വിദഗ്ധമായി മുതലാക്കി. HQ-9 air defense system, PL-15 air-to-air മിസൈലുകൾ, J-10 യുദ്ധവിമാനങ്ങൾ എന്നിവയെ ആഗോളതലത്തിൽ മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം ഇതിലൂടെ ചൈനയ്ക്ക് ലഭിച്ചു. സൈനിക നടപടിയുണ്ടാകുമ്പോൾ തങ്ങളുടെ ആയുധങ്ങളുടെ പ്രകടനം എങ്ങനെയാകുമെന്നതിന്റെ വിവരങ്ങളും ചൈനയ്ക്ക് ഇതിലൂടെ ലഭിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഘർഷത്തിന് ശേഷം ചൈന തങ്ങളുടെ ആയുധ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനായുള്ള നടപടികൾക്കും തുടക്കമിട്ടു. ഫ്രഞ്ച് റഫാൽ യുദ്ധവിമാനത്തിന്റെ വിൽപ്പനയെ തകർക്കാൻ ലക്ഷ്യമിട്ട് വ്യാജ പ്രചാരണങ്ങളും നടന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കാര്യം ഫ്രഞ്ച് ഇന്റലിജൻസും നേരത്തെ കണ്ടെത്തിയിരുന്നു. ചൈനീസ് നിർമ്മിത J-35 യുദ്ധവിമാനങ്ങളുടെ ആഗോള വിൽപ്പന വർദ്ധിപ്പിക്കാനായാണ് ഇത്തരമൊരു നീക്കം നടത്തിയത്. വ്യാജ വിവരങ്ങൾ ഉപയോഗിച്ച് ചൈനീസ് ആയുധങ്ങളുടെ മേന്മ പ്രകടിപ്പിക്കലാണ് പിന്നീട് നടന്നത്. ഇന്ത്യ ഒഴികെയുള്ള രാജ്യങ്ങളിലെ ചൈനീസ് എംബസികൾ തങ്ങളുടെ ആയുധങ്ങൾ വിജയം നേടിയതായി തുടർച്ചയായി പറഞ്ഞു നടന്നു. സംഘർഷത്തിന് ശേഷം ചൈന തങ്ങളുടെ ആയുധ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനായി നിരവധി നടപടികൾ സ്വീകരിച്ചു. ചൈനീസ് ആയുധങ്ങൾ നശിപ്പിച്ചെന്നാരോപിക്കപ്പെടുന്ന വിമാനങ്ങളുടെ അവശിഷ്ടങ്ങളുടെ AI video game ചിത്രങ്ങൾ പ്രചരിപ്പിക്കാൻ വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ചു. ഫ്രഞ്ച് റഫാൽ യുദ്ധവിമാനത്തിന്റെ വിൽപ്പനയെ തകർക്കാൻ ലക്ഷ്യമിട്ട് വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. ചൈനീസ് നിർമ്മിത J-35 യുദ്ധവിമാനങ്ങളുടെ ആഗോള വിൽപ്പന വർദ്ധിപ്പിക്കാനായാണ് ഇത്തരമൊരു നീക്കം നടത്തിയത്. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് മെയ് 7 മുതൽ 10 വരെ നീണ്ടുനിന്ന Operation Sindoor എന്ന സൈനിക നടപടി ഇന്ത്യ നടപ്പിലാക്കിയത്. ആക്രമണത്തിന്റെ സൂത്രധാരന്മാർ അതിർത്തിക്കപ്പുറത്താണെന്ന് കണ്ടെത്തിയ ഇന്ത്യ സൈനിക നടപടിയിലൂടെ പാകിസ്ഥാനിലെ നിരവധി ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. പിന്നാലെ ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങളെ പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ നിർവീര്യമാക്കി ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചു. ഇന്ത്യയുടെ ആക്രമണത്തിൽ പിന്നീട് പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും നശിപ്പിച്ചു. മെയ് 10-ന് വെടിനിർത്തലോടെ ഏറ്റുമുട്ടൽ അവസാനിച്ചു. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ ചൈന തങ്ങളുടെ ആയുധങ്ങൾ യഥാർത്ഥ യുദ്ധ സാഹചര്യത്തിൽ പരീക്ഷിക്കാനുള്ള അവസരമായി വിനിയോഗിച്ചെന്ന US report അടുത്തിടെ പുറത്ത് ഇറക്കിയിരുന്നു. US China Economic and Security Review Commission പുറത്തുവിട്ട വാർഷിക റിപ്പോർട്ടിലാണ് ഗൗരവമേറിയ ഈ കണ്ടെത്തലുകളുണ്ടായിരുന്നത്. അതേസമയം മേയിൽ നടന്ന സംഘർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധശേഷിയും ആക്രമണശേഷിയും ലോകത്തിന് മുന്നിൽ വെളിപ്പെടുകയാണുണ്ടായത്. അതിർത്തിയിൽ ഇന്ത്യയുടെ കരുത്ത് പരീക്ഷിച്ചവർക്ക് തന്നെ വൻ തിരിച്ചടിയായിരുന്നു. പാകിസ്ഥാൻ വ്യോമസേന ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ച ചൈനീസ് നിർമ്മിത മിസൈലുകളിലൊന്ന് ലക്ഷ്യം കാണാതെ പാടത്ത് വീണതായാണ് സംഭവത്തിലെ വഴിത്തിരിവായിരുന്നു. പൊട്ടിത്തെറിക്കാത്ത നിലയിൽ കണ്ടെത്തിയ ഈ മിസൈൽ ഇന്ത്യയുടെ Defence Research and Development Organisation പിടിച്ചെടുത്തു. പരിശോധനയിൽ ഇത് ചൈനയുടെ അത്യാധുനിക PL-17 air-to-air മിസൈലാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇത്തരം കാര്യങ്ങൾ പ്രതിരോധത്തിലും തിരിച്ചടിയിലും മേൽക്കൈ നൽകുകയാണ് ചെയ്തത്. ചൈനയുടെ അത്യാധുനിക ആയുധങ്ങൾ സജീവമായി ഒരു യുദ്ധത്തിൽ ഉപയോഗിക്കുന്നത് ഇതാദ്യമായിരുന്നുവെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. HQ-9 air defense system, PL-15 air-to-air മിസൈലുകൾ, J-10 യുദ്ധവിമാനങ്ങൾ എന്നിവയാണ് പാകിസ്ഥാന് നൽകി പരീക്ഷിച്ചത്. ഇതൊരു റിയൽ വേൾഡ് ഫീൽഡ് എക്സ്പെരിമെന്റ് ആയിരുന്നുവെന്നാണ് US commission വിലയിരുത്തുന്നത്. ഈ സംഘർഷത്തിന് തൊട്ടു പിന്നാലെ ജൂൺ മാസത്തിൽ പാകിസ്ഥാന് 40 J-35 അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും KJ-500 വിമാനങ്ങളും ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും നൽകാൻ ചൈന വാഗ്ദാനം ചെയ്തതായും റിപ്പോർട്ടിലുണ്ട്. നിരവധി ആയുധങ്ങൾ പരീക്ഷിച്ചെങ്കിലും ഇന്ത്യയുടെ ജാഗ്രതയ്ക്കും പ്രതിരോധ ശേഷിക്കും മുന്നിൽ കാര്യമായ ചലനമുണ്ടാക്കാനായില്ലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ശത്രുവിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി കാണാനും ലഭിച്ച ആയുധങ്ങൾ വിശകലനം ചെയ്ത് മറുപടികൾ തയ്യാറാക്കാനും ഇന്ത്യ സുസജ്ജമാണെന്നതാണ് യാഥാർത്ഥ്യം. News desk, Keralakaumudi.